പിണ്ണാക്ക് ഷിബു, ഫാദർ നിൽ, തന്തയില്ലാത്തോ, നേറ്റീവ് പ്ലേസ് മൂക്കളമുക്ക് ബോർഡർ. കപ്പലണ്ടി പുണ്ണാക്ക് കടത്തിയതിന് 4 വർഷം കഠിന തടവ്. ജയിൽ റെക്കോർഡില് മൂക്കിക്കായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ സഹിതമുണ്ട്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഏട്ടൻ അറിയണോ?
വേണ്ട, നീ ഇനിയൊന്നും പറയണ്ട. ഇവിടെ വെച്ചൊരു സീൻ ഉണ്ടാക്കരുത് പ്ലീസ്. നമ്മളെ ചായപ്പിക്കട്ടിരിക്കുന്ന പശുക്കൾ ഇതൊന്നും അറിയാൻ പാടില്ല.
ഈ യൂണിഫോമിന്റെ മുമ്പിൽ ഏട്ടനോ അനിയനും ബന്ധമില്ല. സറണ്ടർ ആവണം.
എന്തിന്? പിണ്ണാക്ക് കടത്തിയാനാ? അതിനെന്തൊരു തെളിവ്?
അതിനല്ല, ലൈസൻസ് ഇല്ലാതെ അറവാന ഓട്ടിച്ചതിന് വാറന്റ് ഉണ്ട്.
ഓ.
ഇനി ഈ തൊഴിൽ വേണ്ട.
അങ്ങനെ പെട്ടെന്ന് ഉപേക്ഷിക്കാൻ പറ്റിയതല്ലേ പിണ്ണാക്ക് കടത്തല്. ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്.
ആരോട്?
കറവക്കാരോടൊക്കെ. അങ്ങനെ തീർത്താ തീരാത്ത പ്രശ്നങ്ങളുണ്ട് എനിക്ക്.
എന്ത് പ്രശ്നം?
എന്ത് പ്രശ്നം എനിക്ക് ഇല്ലാത്തത്? വളർന്നപ്പോ തന്നെ നിനക്ക് പൊതിഞ്ഞു കെട്ടാനുള്ള സ്നഗ്ഗിയുടെ ചെലവ്, അമ്മൂമ്മയ്ക്ക് വലിക്കാൻ ദിവസം 10 കെട്ട് ബീഡി, പെങ്ങക്കിടാൻ കാലിൽ ഉപ്പൂറ്റിയിൽ കഴക്കോൽ വെച്ച് കെട്ടിയ ഊക്കൻ ചെരുപ്പ്, നിനക്ക് പഠിക്കാനുള്ള ടങ് ക്ലീനർ. ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന് എനിക്കറിയാം.
എനിക്കതൊന്നും കേക്കണ്ട.
പിന്നെ നിനക്ക് എന്താ കേൾക്കേണ്ടത്? നീ നോക്കോ ഈ ചെലവൊക്കെ. അച്ഛൻ ഒരു മാസത്തെ ടച്ചിങ്സിനുള്ള കരുവാട് വാങ്ങാൻ തയ്യില്ലല്ലോ നിനക്ക് കിട്ടുന്ന ഒരു മാസത്തെ ശമ്പളം.
ഡിപ്പാർട്ട്മെന്റിൽ എന്റെ ഏട്ടൻ ഒരു പുണ്ണാക്ക് ശിബുവാണെന്ന് പറയാൻ എനിക്ക് കുറച്ചില്ല.
കുറച്ചില്ല.
അനിയൻ SI ആണെന്നുള്ള സ്വാധീനം വെച്ച് പുണ്ണാക്ക് കടത്താനാണ് ഉദ്ദേശമെങ്കിൽ ഇനി ഒറ്റലോടെ അറവാന പോലും പുണ്ണാക്ക് ശിബു കടത്താൻ ഞാൻ സമ്മതിക്കൂല.
എടാ, പുണ്ണാക്ക് ഷിബു കടല പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കൊക്കെ കടത്താൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. കുറച്ചൊക്കെ തിന്നിട്ടുമുണ്ട്. നീ വേണമെങ്കിൽ സമയം കുറിച്ചിട്ടോ. നാളെ ഒരു ഉച്ച ഉച്ചര ഉച്ച മുക്കാലൊക്കെ ആകുമ്പോ എന്റെ മണി കെട്ടിയ മൂന്ന് അറവാനകള് മൂക്കളമുക്ക് ബോർഡർ വഴി ചീറി പാഞ്ഞിരിക്കും. നീ ആണാണെങ്കിൽ തടയടാ.